ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം DAS STORIES എന്ന YouTube ചാനൽ തുടങ്ങിയിട്ട് നമ്മുടെ വാദ്യപകരണങ്ങൾ ആദ്യം മേക്കിംഗ് വീഡിയോ ആയിരുന്നു ആദ്യം ചെയ്തിരുന്നത്. അതിനൊരു ഉപകാരം പ്രത്യുപകാരം നൽകി നമ്മുടെ വീഡിയോസുകൾ ഗവൺമെൻറ് മ്യൂസിയത്തിലേക്ക് വേണ്ടിയിട്ട് അവർ ഏറ്റെടുത്തു. അതായത് ചെണ്ട, മൃദംഗം, ഇടയ്ക്ക് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ വളരെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഈ നിങ്ങളെ തന്നെയാണ് ഏറ്റവും സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഈ നിലയിലേക്ക് ആക്കി തന്നെ. അപ്പോൾ ആ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളെ കൂടി ഷെയർ ചെയ്യുന്നത്. നമുക്ക് അവിടെ പോകാലോ. ഈ സംഭവം നടക്കുന്നത് ഇവിടെയാണ്. അതായത് തലശ്ശേരി മക്രേരി എന്ന അമ്പലത്തിൻ്റെ അടുത്താണ് ഈ മ്യൂസിയം നിർമ്മിച്ചിരിക്കുന്നത്. അവിടെയാണ് ഈ സോപാന സംഗീതത്തിൻ്റെ ഈ ഇൻസ്ട്രുമെൻസുകളൊക്കെ പ്രദർശിപ്പിക്കുകയും അതിനോടൊപ്പം തന്നെ എൻ്റെ മേക്കിംഗ് വീഡിയോകൾ, വാദ്യോപകരണം ഉണ്ടാക്കുന്ന വീഡിയോകൾ അവിടുത്തെ ഒരു സ്ക്രീനിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് എൻ്റെ ഈ ഭാഗത്തു നിന്നുള്ള ഈ സമീപനം വളരെ ശരിയായ രീതിയിൽ നമ്മൾ ചെയ്ത കാരണമായിരിക്കും അത് ഇഷ്ടപ്പെട്ട് അവരെടുത്തിരിക്കുന്നത്. അത് തന്നെ വളരെ സന്തോഷം ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
മാനസത്തിങ്കൾ സത്യ.
ഇതാണ് മ്യൂസിയത്തിൻ്റെ മുൻഭാഗം. രണ്ട് ഫില്ലർ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് മക്രേരി അമ്പലമാണ്. മ്യൂസിയത്തിൻ്റെ ഫ്രണ്ട് ഈ ഭാഗത്തായത് പൂമാലയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തെ വിശേഷങ്ങൾ നമുക്ക് എന്താണെന്ന് കാണാം. കയറി ചെല്ലുമ്പോഴത്തെ ഭാഗത്ത് അതിൻ്റെ കാര്യവിവരങ്ങളും ഓരോന്നും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഗവൺമെൻറ്റിലേക്ക് കൊടുത്ത മേക്കിംഗ് വീഡിയോകൾക്ക് എൻ്റെ പേര് എഴുതിയുള്ള ഒരു നോട്ടീസാണ്, ബോർഡാണ് അവിടെ കാണുന്നത്. ഇവിടെ മ്യൂസിയം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഡോഗിനെ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ബോംബ് സ്ക്വാഡ് ടെസ്റ്റ് അവർ വന്നിട്ട് ഇത് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നോക്കാൻ വേണ്ടി വന്നതാണ്.
അന്ന് മ്യൂസിയത്തിനകത്ത് വിശിഷ്ട അതിഥികളെ എത്തിയിരിക്കുന്ന ഉടുക്കട്ടുംപാട്ടിലെ ശ്രീ സാന്നിധ്യം സംഗീത ശിവശങ്കരൻ, അതുപോലെ തന്നെ വിനോദ് കാവാലം എന്നിവരെ പരിചയപ്പെടാൻ ഇടയായി. ഞാൻ ചെയ്ത മേക്കിംഗ് വീഡിയോകൾ ഗവൺമെൻറ്റിലേക്ക് റെക്കമെൻഡ് ചെയ്ത ശ്രീ യോഗേഷ് സാറും ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ പരിചയപ്പെടാൻ കഴിഞ്ഞു.
ടെമ്പിൾ വാദ്യങ്ങൾ എല്ലാം ചെയ്യുന്ന വീഡിയോസ്, ഈ വീഡിയോസ് ഒക്കെ വരാറുണ്ട്. ഇത്
ഇത് കൊല്ലമ്പടി മറ്റേ
ആ അവരുടെ മിസ്സസ് ദാസനാണ് വിനോദ് കാവാലം മകൻ.
ഇതാണ് മക്രേരി അമ്പലം, ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഇവിടെ ഹനുമാൻ പ്രതിഷ്ഠ ചെയ്ത അമ്പലം എന്ന് പറയുന്നത്. ഇവിടെ ദക്ഷിണാസ്വാമിയുടെ മ്യൂസിയം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കിട്ടിയ കാര്യങ്ങളൊക്കെ അവാർഡും കാര്യങ്ങളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒരു വലിയ മ്യൂസിയം തന്നെയാണ്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകളെല്ലാം തന്നെ ഇവിടെ കാണാൻ പറ്റും.
അവിടെ കണ്ട ഈ സംഭവങ്ങളൊക്കെ നമ്മൾ മേക്കിംഗ് വീഡിയോകൾ ചെയ്ത ഓരോ ഭാഗങ്ങളാണ്. അതിൻ്റെ ഇൻട്രോ ഭാഗങ്ങളാണ് ഇപ്പോൾ ആ വീഡിയോസിൽ കാണിച്ചിരിക്കുന്നത്, സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ഈ മ്യൂസിയം അവിടെ ചാലായിട്ടുണ്ട്. മക്രേരി അമ്പലത്തിൻ്റെ അടുത്താണ്, തലശ്ശേരി പെരളശ്ശേരിക്കടുത്ത് മക്രേരി. അപ്പോൾ അവിടെ ഈ മ്യൂസിയത്തിലേക്ക് വേണ്ടിയിട്ട് ഒരു ഫീസൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോപാന സംഗീതത്തിൻ്റെ ഈ ഇൻസ്ട്രുമെൻസുകളും അതുപോലെ തന്നെ അതിൻ്റെ വാദ്യോപകരണങ്ങൾ എങ്ങനെ വായിക്കുന്നു, ക്ഷേത്രങ്ങളിലെ അതിൻ്റെ പ്രാധാന്യം കാര്യങ്ങൾ അതിനെക്കുറിച്ചൊക്കെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ വളരെ വിശദമായി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഉപരി DAS STORIES എന്ന ചാനൽ എനിക്ക് ഈ അവസരം ഇതേപോലെ ചെയ്യാനുള്ള ഒരു ഈ നിലയിലേക്ക് എത്തിച്ചെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും നിങ്ങളുടെ തുടർന്നുള്ള സപ്പോർട്ടുകൾ എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി നിർദ്ദേശങ്ങളും തരണം.